Hello, welcome to Thankyz Diary. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞൊരു വിഷു ആശംസ നേരുന്നു. അപ്പോൾ എല്ലാവരും ആ, കണിയൊക്കെ കണ്ട് കാണും, കൈനീട്ടമൊക്കെ കിട്ടിക്കാണും. അപ്പോൾ നമ്മുടെ വിഷു കാഴ്ചകളും നമ്മുടെ വിഷുക്കണിയൊക്കെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും വാ. ഇത് രാമൂട്ടൻ്റെ രണ്ടാമത്തെ വിഷുവാണ്. അപ്പോൾ അന്ന് അവൻ ചെറുതായിരുന്നു, അവൻ അടങ്ങിയിരിക്കുമായിരുന്നു. നമുക്കവനെ ഒരുക്കി ആ, എന്താ കൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടാനൊക്കെ സാധിക്കുമായിരുന്നു. ഇപ്പോൾ അവൻ ഒരു ഇങ്ങനെ അടങ്ങിയിരിക്കത്തേയില്ല, ഇങ്ങനെ വെകിളി കാണിച്ച് അതുവഴി എല്ലാം ഓടി നടക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വിഷുക്കണി. അപ്പോൾ ഇത് തലേന്ന് നമ്മൾ വിഷുക്കണി ഒരുക്കിയത് ഞാനും എൻ്റെ മമ്മിയും കൂടാണ്. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളെയും കാണിച്ചു തരാം.
വെജിറ്റബിൾസും എല്ലാം ദേ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഇനി നമുക്ക് അറേഞ്ച് ചെയ്യാം. മാമി, ഇപ്രാവശ്യം ഞാൻ മമ്മിയെ ഏൽപ്പിക്കുകയാണ് എല്ലാം ഒരുക്കാനായിട്ട്. ഇപ്രാവശ്യം മമ്മി ഒരുക്കിക്കോ. മമ്മിക്കൊരു ആഗ്രഹം മമ്മിക്ക് ഒരുക്കാൻ. മത്തങ്ങയുണ്ട് കേട്ടോ, തണ്ണി തണ്ണിമത്തൻ. അല്ല, സ്റ്റിക്കർ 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 ഇളക്കിയില്ല.
തണ്ണിമത്തൻ എന്തിയെ?
തണ്ണിമത്തൻ തണ്ണിമത്തൻ എന്തുകൊണ്ടാ ടേബിളിൽ ഇരിക്കുന്നത്? സ്റ്റിക്കർ ഇളക്കിയില്ലേ? വാങ്ങിച്ചിട്ട് വന്നിട്ട്
ഇത്രയും വലിയ ചേന എവിടുന്നാ?
ചേന ഉണ്ടോ? ചേന ചേന തീരെ വലിയ ചേന. മാതളം,
എല്ലാം കൂടി ഇതിനകത്ത് കൊള്ളത്തില്ലല്ലോ.
Green apple. അതേ ഒരു കാര്യം ചെയ്യാം, കുറച്ച് പുറത്തൊക്കെ വെച്ചാലോ?
നിക്ക് നിക്ക് നോക്കട്ടെ. നിക്ക്.
ഒത്തിരി ആകുമ്പോ ഇനി മുന്തിരിയൊക്കെ വെക്കണോ? കുറച്ചേ ആ തണ്ണിമത്തൻ പുറത്ത് വെച്ചാലോ?
പഴമുണ്ട്. ഓ, അതവിടെ ഇരുന്നോട്ടെ. ഓരോന്ന് വെച്ചാൽ മതി.
മതിയോ? അപ്പൊ ഞാൻ ആ ആ
ഉം. ആപ്പിള് താണ്ടെ മോളിൽ ഇരിക്കുന്നു. ആപ്പിള്
ഈ ട്രേക്കകത്തൂടെ വെക്കാം. അത് മുന്തിരി
മുന്തിരിങ്ങ എടുത്ത് വെക്കതിനകത്തോട്ട്. കുറേ അതിൻ്റെ പകുതി മതി.
ഒന്ന് വെച്ച് നോക്കട്ടെ. പഴം കൂടെ. അപ്പൊ നമ്മുടെ മെയിൻ ആള് കൃഷ്ണൻ എത്തിയിട്ടുണ്ട്. കുഞ്ഞികൃഷ്ണൻ.
ഇതിൻ്റെ നേരിയതില്ലയോ?
ഉണ്ടുണ്ട്, നേരിയതുണ്ട്. നേരിയത് ഇങ്ങോട്ട് ചരിഞ്ഞാണോ നിൽക്കുന്നത്? ഇങ്ങനെ ആക്കി ഓക്കെ ആന്ന് തോന്നുന്നല്ലേ?
ഇനി
ഇതെന്താ
ഞാനിവിടെ ഒരാളെ റൂമിൽ പൂട്ടിയിട്ടിട്ടാണ് ഇത്ര ഒരുക്കിയത്.
ഇതെന്താ ഇത്? ഏ ഹായ് പറഞ്ഞേ. കണി കാണാനുള്ളതാ അത്, കണി കാണാനുള്ള സാധനമാ നാളെ. ആണ്ട് അമ്പായിയെ കൊണ്ട് വെച്ചാണ്ടോ? അമ്പായിയെ കണ്ടോ? ഇതാരാ? ഏ
ഇത്രയും നേരം അവനെ മുറിയിലായിരുന്നു, അതുകൊണ്ടല്ലേ കുഞ്ഞിനെ ഇവിടെ കാണാഞ്ഞേ? ഇല്ലേടി, അപ്പ ലൈനിലുണ്ട്. അയ്യോ, നമ്മള് പൈസ വെച്ചില്ല, സ്വർണം വെച്ചില്ല, പിന്നെന്തോമി കണിക്കൊന്ന കണിക്കൊന്ന ഇത് വേണ്ട വേണ്ട വേണ്ട, ഇപ്പഴല്ല, നമുക്ക് നാളെയാ.
പൈസ വെച്ചില്ല.
ഇത് നാളെ നമുക്ക് കൃഷ്ണനല്ലേ, കൃഷ്ണ അമ്പായിക്ക അമ്പായിക്ക് കൊടുത്തിട്ട് നമ്മള് നാളെ കണിക്കൊന്ന.
എടാ ഇത് അനാറല്ലേ മോൻ തിന്നുന്നേ?
രാമുട്ടി കണിക്കൊന്ന എന്താ? കണിക്കൊന്ന ഇത് ആദ്യ ഇത് ഇത് ആദ്യ കണിക്കൊന്ന അമ്പായിടെ അല്ലേ? നമുക്ക് കൊടുക്കാം അമ്പായിക്ക് കണിക്കൊന്ന. ഉം ഓക്കെ ഓക്കെ. കാണിക്കുന്ന എങ്ങനെയാ? ടു ആണോ? ഇവിടെ വെക്കട്ടെ, കുറച്ച് നമുക്ക് ആ സൈഡിലൂടെ വെക്കാം അല്ലേ? ഇതിൽ വെക്കണോ ഇവിടെ വെക്കണോ? ഇത് നോക്കി, അതെന്തുവാ അത്? തീപ്പെട്ടിയാ. ഇഞ്ഞുണ്ടാ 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 അമ്മ
ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതാ, അത് മോൻ കത്തിച്ച്. ആ
നോക്കി, അയ്യോ അമ്പാടിയാണ്.
അമ്പായിടിയാ അമ്പായിടിയാ
നമുക്ക് നാളെ നാളെ എടുക്കാം. ഇഞ്ഞുണ്ടാ, അമ്പായിക്ക് ഞാൻ കൊടുത്തരാം മോൻ. ആ അവിടെ വെച്ചേരെ.
ആ, അടിപൊളി അടിപൊളി.
ആ
ഗുഡ് ബോയ്.
ഗുഡ് ബോയ് ആണല്ലോ ഇത്.
കഴുകാതെ കൊണ്ട് ഞാൻ അച്ഛൻ കഴുകി തരാം, അച്ഛൻ കഴുകി തരാം.
ബാ. അപ്പൊ നമ്മള് കണിയെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ബാക്കി കാഴ്ചകൾ നാളെ. അങ്ങനെ വിഷുക്കണി ഞാൻ കണ്ടു, നിങ്ങളും കണ്ടു കാണുമല്ലോ അല്ലേ? ആ അപ്പോ ശരിക്കും പറയാമെങ്കിലുണ്ടല്ലോ, ഈ ഒരു കാഴ്ച നമ്മുടെ മനസ്സിന് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. കാരണം ആ ഒരു ഇരുട്ടത്ത് ആ വിളക്കിന്റെ പ്രകാശവും പിന്നെ നമ്മുടെ കുഞ്ഞു കൃഷ്ണനും ഇതെല്ലാം കൂടെ കാണുമ്പോൾ നമ്മുടെ നമ്മുടെ എല്ലാ നന്മയ്ക്കും നമുക്ക് എല്ലാ ഐശ്വര്യത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു രാവിലെ. അപ്പോ അന്നേരം അതാ രാമൂട്ടൻ ദേ കണ്ണൊക്കെ തിരുമ്മി ഇണ്ണിട്ട് വരുന്നുണ്ട്.
കൃഷ്ണ അമ്മ തൊഴുത് നേരെ നിന്ന് തൊഴുതേ കുഞ്ഞ്, തൊഴുത്. എന്തൊക്കെ ഇരിക്കുന്നേ നോക്കി ഇവിടെ, എന്തൊക്കെ ഇരിക്കുന്നേ നോക്കി കുഞ്ഞ്. അമ്മ എന്തി? അമ്മ ചിരിച്ചു കാണിച്ചേ. അമ്മ എന്നിട്ടുണ്ടോ കുഞ്ഞിന്? കുഞ്ഞിന് കഴിഞ്ഞിട്ടുണ്ടാച്ചേ. അമ്മ അമ്പാടെ കൈ നീട്ടാനേ. കൈ നീട്ട് വാങ്ങിച്ചേ കുഞ്ഞ്.
ആ ഒത്തിരി കാശ് കിട്ടണേ എന്റെ പൊന്നുമോന്. ആ ആ ആ.
ആ കുറച്ച് അടുക്കള കാഴ്ചകൾ കാണാവേ. ദാ അടുപ്പത്ത് പ്രതപൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അവിയൽ, പ്രതപന്റെ ആള് മമ്മിയാണ് കേട്ടോ. ആയോമ്മേ?
ഇല്ല.
അപ്പൊ ഇതെല്ലാം ആയിട്ട് നിങ്ങളെ കാണിക്കാം. ഹാപ്പി വിഷു പറഞ്ഞേ,
happyvishu.
Ramutty പറഞ്ഞേ
happyvishu പറഞ്ഞേ, happyvishu പറഞ്ഞേ.
happyvishu,
happyvishu.
happyvishu. Ramutty പറഞ്ഞില്ലല്ലോ,
ഉറുമ്പ് ഉറുമ്പ് കളിക്കാ.
ഇങ്ങോട്ട് നോക്കി ഹായ് കാണിച്ചേ.
വിളിക്കുന്നു.
ഓ തലമുട്ടിയ ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ.
ഹായ് കാണിക്കാം.
ഇല്ലേ? happyvishu.
Happyvishu.
വാ വാ കേറി വാ.
സൂപ്പർ.
കൃഷ്ണ
കൃഷ്ണൻ മാമനാ കൃഷ്ണൻ. കൃഷ്ണൻ
കൃഷ്ണൻ വെച്ചേ, ഇത് വെച്ചേ, ഇത് വെച്ചേ
കൃഷ്ണൻ നിൽക്കുന്നു.
മോനെ, ഇത് വെച്ചേ, കിരീടം വെച്ചേ
അത് വെക്കണേ വെക്കണേ.
കൃഷ്ണൻ കിരീടം വെക്കണം, എങ്കിലേ ഭംഗി വരുള്ളൂ.
മോനെ. ചേച്ചി എടുക്കും, ചേച്ചി വാങ്ങിക്കും.
കൺമണി വീട്ടിൽ കൊണ്ടുപോയത്. വരാം വരാം വരാം.
ഓ കൃഷ്ണ
എടി അങ്ങ് അമർത്തി വെക്കടി.
ആ
കൃഷ്ണന് വടിയുണ്ടോ?
കൃഷ്ണൻ എന്തിയേ? ഒന്ന് ഒന്ന് ഓടക്കുഴൽ ഊതിയേ. ഓ അത്
ഓടക്കുഴലിനകത്തൂടെ
കൃഷ്ണ
നല്ല കൃഷ്ണൻ.
കൃഷ്ണോ
ഇന്നാ.
ആ കൃഷ്ണ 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 കൃഷ്ണ.
വാ കുഞ്ഞെ.
ഉം. ദേ അമ്മ എല്ലാം ഇട്ട് തുടങ്ങി.
എന്ത് പ്രശ്നം എന്തുവാ?
അപ്പോൾ നമ്മുടെ കറികളെല്ലാം അമ്മൂസ
വിളമ്പിക്കോ.
ഞാൻ വിളമ്പാൻ പോവാണ്.
വിളമ്പിക്കോ.
എല്ലാവർക്കും തൊഴട്ടല്ല.
ആ ഇട്ടോ ഇട്ടോ. അമ്മൂ പച്ചടി,
പച്ചടി, കിച്ചടി,
കിച്ചടി ഇല്ല, പച്ചടി, പച്ചടി, തോരൻ, തോരൻ അവിയൽ
അവിയൽ. പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ.
ആണോ?
ആ, എല്ലാവർക്കും എല്ലായിടും കൂടി ഇടണ്ടല്ലോ കുഞ്ഞെ.
അവിയൽ,
അവിയല്, തോരൻ,
ഇഞ്ചി,
അച്ചാറ്,
വേറെ അച്ചാറുണ്ട്.
ഉം, രണ്ട് സൈസ് അച്ചാറുണ്ട് കേട്ടാ.
ഇതെന്താ അച്ചാറാ?
പുളി പുളി
പുളിഞ്ചിക്കാണോ?
ഉം, പുളി അച്ചാറാണ് ഇത്.
നാരങ്ങ,
ഉം.
പഴം.
പഴം. പിന്നെ ഇനിയും ചോറ്.
ചോറിടാം നമുക്ക്.
ഉം, ചോറിട്ടോ.
ചോറെവിടെ?
ആ ചോറ് വിളമ്പിക്കോ. കുറച്ചിട പരിപ്പും പപ്പടവും. പപ്പടം, ഈ പരിപ്പും കൂടെ വിളമ്പിക്കോ.
പരിപ്പ് ഒഴിക്കണം.
പരിപ്പ് വിളമ്പാൻ, പരിപ്പ് വിളമ്പാണേ.
ഓക്കേ. ഇനി സാമ്പാറുണ്ട്, മോരുണ്ട്, പിന്നെ പ്രഥമനുണ്ട്. ഓ പിന്നെ സ്പെഷ്യൽ മമ്മിയുടെ വക നെയ് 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 ഇച്ചിരി കൂടി പോയി. ഓ എന്തോ
ചോറ് വേണോ കുഞ്ഞിന്?
കുഞ്ഞിന് ദേ അമ്മ ഇല ഇട്ടിട്ട് ഇപ്പൊ ചോറ് തരാലോ.
ഇപ്പൊ തരാക്കളെ.
ആ മോനെ ഇരുത്താവേ.
വെള്ളം ഒഴിക്കില്ല, മാറങ്ങോട്ട്.
കൃഷ്ണ പറഞ്ഞു കൊടുത്തേ.
നാരങ്ങ ഉണ്ടോടാ?
കുഞ്ഞു കൃഷ്ണനെ കണ്ടിട്ട് കുഞ്ഞു കൃഷ്ണനെ കുഞ്ഞു കൃഷ്ണനെ കുഞ്ഞു കൃഷ്ണ ചിരിച്ചേ.
കുഞ്ഞികൃഷ്ണ
കുഞ്ഞു കൃഷ്ണ ഏത് ഏത് പാപ്പ വേണ്ടേ? ഏത് ഫ്രൂട്ട്സാ വേണ്ടേ? ഏ ആപ്പിളാണോ വേണ്ടേ കുഞ്ഞിന്? ഏ ചിരിച്ചേ ചിരിച്ചേ.
ചിരിച്ച ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ നമ്മള് നമ്മള് ഈ വർഷത്തെ കണി ഒരുങ്ങി കണ്ടു.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹം നിറഞ്ഞ happy vishu. ബായ്.